ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡയമണ്ടിൻ്റെ കുറച്ച് പുതിയ കൈച്ചെയിനുകൾ വന്നിട്ടുണ്ട്. എല്ലാ റോസ് ഗോൾഡിൽ വരുന്ന മോഡലുകളാണ്. പക്ഷേ വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാട്ടോ. ഗോൾഡ് വെയിറ്റ് ഇതിൽ മൂന്ന് ഗ്രാം നാല് ഗ്രാം ആ റേഞ്ചിലാണ് മാക്സിമം തൂക്കം വരുന്നത്. എല്ലാ ഇതിൻ്റെ കളർ വരുന്നത് യെല്ലോ ഗോൾഡ് അല്ല, റോസ് ഗോൾഡിൽ വരുന്ന മോഡലുകളാണ്. ഏകദേശം ഒരു ആറ് ഇഞ്ച് അഞ്ചേ മുക്കാൽ ഇഞ്ചൊക്കെ ലെങ്ത്തിൽ വരുന്ന മോഡലുകളാട്ടോ. ഫസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു മോഡൽ ആറ് മൂന്നര ഗ്രാമാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത്. പിന്നെ ആറ് സെൻറ്റ് ഡയമണ്ട് ആട്ടോ ഈ ഒരു മോഡൽ വരുന്നത്. രണ്ടാമതായിട്ടുള്ളത് നാല് ഗ്രാം നൂറ്റി അറുപത് മില്ലിയാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ ഡയമണ്ട് ഏകദേശം വരുന്നത് നേരത്തെ പറഞ്ഞ തന്നെ ആറ് സെൻറ്റ് ഡയമണ്ടാണ് വരുന്നത്. മൂന്നാമതായിട്ട് ഈ ഒരു മോഡൽ പറഞ്ഞാൽ മൂന്നേ മുക്കാൽ ഗ്രാമാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത്. പിന്നെ ഏഴ് സെൻറ്റ് ഡയമണ്ടാണ് ഈ ഒരു മോഡലിൽ വരുന്നത് കേട്ടോ. നാലാമതായിട്ട് വരുന്ന ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ഗോൾഡ് വരുന്നത് മൂന്ന് ഗ്രാം നാനൂറ്റി ഇരുപത് മില്ലിയാണ് ഗോൾഡ് വെയിറ്റ് വരുന്നത്. പിന്നെ അഞ്ച് സെൻറ്റ് ഡയമണ്ടാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത് കേട്ടോ. എല്ലാത്തിലും ചെയിൻ വരുന്നത് ബോക്സ് ചെയിനാണ്. നമ്മൾ ഡബിൾ ടൈപ്പ് വരുന്ന ബോക്സ് ചെയിനുകളാണ് എല്ലാ ഡിസൈനിലും വരുന്നത്. പിന്നെ സെൻറ്ററിൽ മാത്രമാണ് ഇതിൽ ഡിസൈൻ വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഡിസൈനിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ അഞ്ച് സെൻറ്റ് ഡയമണ്ട് ആട്ടോ. ഈ ഒരു ആഡിയൻ ഡിസൈനിൽ വരുന്ന ഒരു മോഡലാണ്. പക്ഷേ ഭംഗിയുള്ള മോഡലുകളാട്ടോ. എല്ലാ ഡിസൈനും വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ് എല്ലാ മോഡലുകളും വരുന്നത് കേട്ടോ. ഈ ഒരു മോഡൽ ഏഴ് ഗ്രാമും മൂന്ന് ഗ്രാമും എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിയാണ്. ഇത് ഏകദേശം മൂന്ന് ഗ്രാമും തൊള്ളായിരത്തി നാൽപ്പത് മില്ലിയാണ്. ഈ ഒരു മോഡൽ നാല് ഗ്രാം ഇരുന്നൂറ്റിയഞ്ച് മില്ലിയാണ്. പിന്നെ ഈ ലാസ്റ്റ് വരുന്ന മോഡൽ നാല് ഗ്രാമും ഇരുന്നൂറ്റി അൻപത് മില്ലി കേട്ടോ. എല്ലാം നാല് ഗ്രാമാണ് തൂക്കം വരുന്നത്. പിന്നെ അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് ഒക്കെയാണ് ഡയമണ്ടുകൾ വരുന്നത്. ഓരോ
ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള റോസ് ഗോൾഡിൽ വരുന്ന ഡയമണ്ടിൻ്റെ കൈച്ചെയിൻ കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡലുകളാട്ടോ. സിമ്പിളായിട്ട് നാല് ഗ്രാം നാലര ഗ്രാമൊക്കെ തൂക്കത്തിൽ അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് ഡയമണ്ടിൽ വരുന്ന മോഡലുകളാട്ടോ. ഏകദേശം ഒരു പവന് ഏഴ് ഗ്രാമിൻ്റെ ഒക്കെ റേഞ്ചിൽ വരുന്ന മോഡലുകളാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് മോഡലിൻ്റെ സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടാൽ ഡീറ്റെയിൽസും അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൽ നോക്കിയാൽ മതി. ഇനി ചാനലിൻ്റെ ഇതിൽ ലിങ്കിൽ ഇതിൽ പോയി നോക്കിയാൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് ബൈ.